Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ജോയിന്റ് ആർടിഒ ഓഫീസിന് ഉച്ചയ്ക്ക് 1:15 കഴിഞ്ഞാൽ പൂട്ടുവീഴും. പിന്നീട് ഉദ്യോഗസ്ഥർ ഇരിക്കുന്നത് പൂട്ടിയിട്ട ഓഫീസിനുള്ളിൽ. പ്രതിഷേധവുമായി പൊതുജനങ്ങളും സർവീസ് സംഘടനാ ഭാരവാഹികളും രംഗത്ത്. പ്രതിഷേധം ശക്തമാകുമ്പോഴും ഓഫീസ് തുറക്കാൻ തയ്യാറാകാതെ ജീവനക്കാർ. ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം പൊതുജനങ്ങളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നത് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1:15 വരെയാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയം കഴിഞ്ഞാൽ ഓഫീസിനുള്ളിൽ നിന്നും പൂട്ടുകയാണെന്നാണ് പ്രധാന പരാതി. സർക്കാർ ഓഫീസുകളിൽ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയപ്രകാരമല്ല ഓഫീസ് പൂട്ടേണ്ടത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി സമയം. ഇതുപ്രകാരം വൈകുന്നേരം 5 മണിക്കാണ് ഓഫീസ് അടച്ച് ജീവനക്കാർ പോകേണ്ടത്. എന്നാൽ നിലമ്പൂർ ജോയിന്റ് ആർടിഒ ഓഫീസിന് ഉച്ചയ്ക്ക് 1:15-ഓടെ ഉള്ളിൽ നിന്നും പൂട്ടുവീഴും. 1:15-ന് ശേഷം വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾ ഓഫീസിന് മുന്നിലെത്തുമ്പോഴാണ് ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കാണുന്നത്. ഉദ്യോഗസ്ഥർ പിന്നീട് 5 മണിക്ക് ഓഫീസ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ പൂട്ട് തുറക്കുന്നത്. മുൻപ് പോലീസ് വിജിലൻസ് പരിശോധന നടത്തിയപ്പോൾ ക്രമക്കേട് കണ്ടെത്തുകയും ഓഫീസിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ 45,300 രൂപയും ഒരു ഏജന്റിൽ നിന്നും 4,500 രൂപയും പിടിച്ചെടുത്തിരുന്നു. ഇതിനുശേഷമാണ് ഉച്ചയ്ക്ക് 1:15-ന് ശേഷം ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി എസ്ഇയു നേതാക്കൾ എത്തിയപ്പോൾ ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കണ്ടതോടെ ആർടിഒയെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന സമ്മേളന പ്രചരണമായിട്ട് നിലമ്പൂർ ആർടിഒ ഓഫീസിൽ ചെന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ശേഷമാണ് ഞങ്ങളവിടെ ചെന്നത്. അപ്പോൾ അവിടെ ഓഫീസ് പൂട്ടിയിരിക്കണമെന്നാണ് കണ്ടത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ 1:30-ക്ക് ശേഷം പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കില്ല, പിന്നെ അപേക്ഷകളും പരാതികൾ സ്വീകരിക്കില്ല എന്ന് അവിടെ എഴുതി വെച്ചത് കണ്ടു. അതിൽ ഞങ്ങൾ സമ്മേളന പ്രചരണത്തിന് വേണ്ടിയിട്ട് നോട്ടീസ് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജീവനക്കാരുടെ സംഘടന ആയതുകൊണ്ട് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവേശിക്കാൻ നോക്കിയത്. പക്ഷേ അവർക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് അനുമതി തന്നില്ല. ജോയിന്റ് ആർടിഒന്റെ നമ്പറിൽ ഞങ്ങൾ വിളിച്ച് നോക്കി, പക്ഷെ ആൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അതേപോലെ ലാൻഡ് ഫോൺ വിളിച്ചിട്ടും പിന്നെ അവിടെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഇങ്ങനൊരു ഉത്തരവുണ്ടോ, പിന്നെ ഓഫീസ് ഉച്ചയ്ക്ക് ശേഷം അടച്ചിടണം, ഗേറ്റ് പൂട്ടിയിടണം എന്നുള്ള ഉത്തരവുണ്ടോ ഇല്ല എന്നുള്ളത് അവരവിടെയും എഴുതി കാണിച്ചിട്ടില്ല, എഴുതി വെച്ചിട്ടില്ല. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ഉത്തരവ് ലഭ്യമായിട്ടില്ല.
നിലമ്പൂർ ജോയിന്റ് ആർടിഒ ഓഫീസ് ഉച്ചയ്ക്ക് ശേഷം അടച്ചിടുന്നതിനെതിരെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പരാതി നൽകിയതായി പൊതുജനങ്ങളുടെ പ്രതിനിധികളും പറഞ്ഞു.
ഒരുപാട് ജനങ്ങൾ അവിടെ വന്ന് പോകുന്നുണ്ട്.
കാരണം ഓരോ കാര്യങ്ങളും ആയിട്ട് ഒരു ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അത് കൊണ്ടുവന്ന് കൊടുക്കാൻ ഒരാൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഉള്ളിലേക്ക് കയറാൻ അവർ സമ്മതിക്കുന്നില്ല. ആരും മേലെന്ന് പുറത്ത് കയറി വരുന്നതല്ല, ഗേറ്റ് പൂട്ടിയിട്ടൊക്കെയാണ്. പക്ഷെ ഒരു ഗവൺമെൻറ് ഓഫീസിലെ ഗേറ്റ് പൂട്ടിയിടുക എന്നുള്ളത് ഇപ്പോൾ ഞങ്ങളൊക്കെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്. അപേക്ഷകളും മറ്റതും സ്വീകരിക്കാൻ ഒരു ടൈം വെക്കുക എന്നുള്ളത് ഓക്കെ, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ഓഫീസിൽ അപേക്ഷ സ്വീകരിക്കാൻ ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ എത്ര 3 മണി, 3 മണി വരെയാണ്. അത് കഴിഞ്ഞാലും ജീവനക്കാർ ഉള്ളിലുണ്ടാവും. അവർക്ക് പോയിട്ട് ആരെങ്കിലും വന്നാൽ, പൊതുജനം വന്നാൽ എന്താണ് അതിൻ്റെ കാട്ടൻ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അനുമതിയുണ്ട്. പക്ഷേ ഇത് പൂട്ടി, ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ടിട്ട് പിന്നെ വിളിച്ചിട്ടും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊരു ബുദ്ധിമുട്ട്, പൊതുജനങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടുണ്ട്. ജീവനക്കാരുടെ ഭാഗത്തു നിന്നല്ല ഇപ്പോൾ പറയുന്നത്, ഒരു പൊതുജനങ്ങൾക്കുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അപേക്ഷ ഇതും അല്ലാതെ എന്തെല്ലാം സംശയങ്ങളുണ്ടാവും, അതൊക്കെ ഒന്നും പരിഹരിക്കാനൊരു സംവിധാനമല്ല.
News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.